അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ശ്രീതുനോട് ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ആദ്യമായി നമ്മുടെ കണ്ണാടി നോക്കി അവരവരെ ബൂസ്റ്റപ്പ് ചെയ്യുന്നൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ശ്രീതു നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അതെന്താണെങ്കിലും ലാലേട്ടൻ പറയുമായിരിക്കും. അതോടൊപ്പം തന്നെ പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ കൊക്കരക്കോ ടാസ്കിൽ ശ്രീതുവാണ് ഫസ്റ്റ് എത്തിയിരിക്കുന്നത്. അതിനെയും എന്തെങ്കിലും സമ്മാനം എന്തെങ്കിലും ശ്രീതുവിന് കൊടുക്കുമായിരിക്കും ഇന്ന്. അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഫിലിം ഓഡീഷൻ്റെ സമയത്ത് ശ്രീതുവും അർജുൻ്റെയും ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു സ്റ്റോറിയെക്കുറിച്ച് എന്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കുമായിരിക്കും. ലാലേട്ടൻ നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരിക്കുന്ന ഒരിത് എങ്ങനെയുണ്ടായിരുന്നു, എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തത്, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. എന്തായാലും ശ്രീതുവും അർജുൻ്റെയും കോംബോയെക്കുറിച്ച് മുമ്പ് തന്നെ ലാലേട്ടൻ പലതവണയും ഇവരെ ട്രോളി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും എന്താണെങ്കിലും ഇവരുടെ കോമ്പോസിനെ കുറിച്ച് പല ചോദ്യങ്ങളും ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.